VM വിനുവിനെ സംബന്ധിച്ചിടത്തോളം കോഴിക്കോട് പോലെയുള്ള ഒരു കോർപ്പറേഷൻ്റെ മേയർ സ്ഥാനാർത്ഥി എന്നുള്ളൊരു പരിഗണനയാണ് ഇത്ര വലിയ വാർത്തയാവാനുള്ള കാരണം. കോഴിക്കോട് തിരുവനന്തപുരമൊക്കെ അതാണ്. കാരണം അവിടെ ഇഞ്ചോടിഞ്ച് മത്സരം നടക്കുന്ന സ്ഥലമാണ്. കോഴിക്കോട് ഇഞ്ചോടിഞ്ച് മത്സരം അല്ലെങ്കിൽ മേയർ സ്ഥാനാർത്ഥിയാണ്. കാരണം അവർ ഏറ്റവും മുൻപിൽ ഉയർത്തി കാണിക്കുന്ന ആളെന്നുള്ള നിലയ്ക്ക് അവരെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ അകത്ത് ആ സ്ഥാനാർത്ഥിനെ മാറ്റി വേറെ ഒരാളെ കൊണ്ടുവരിക എന്നുള്ളതാണ്. അവിടെയും മത്സരങ്ങൾ നടക്കണമെന്ന് പറയുന്നത്. അവിടെ PM നിയാസിനെ പിന്നെ മേയർ സ്ഥാനാർത്ഥിയാക്കണമെന്ന് പറയുന്നത്. ഇനി പുതിയൊരു മേയർ സ്ഥാനാർത്ഥിനെ കാണണം. ഈ VM വിനുവിനെ മാറ്റുവാണെങ്കിൽ കോൺഗ്രസ് ഒരു പുതിയ മേയർ സ്ഥാനാർത്ഥിനെ കൊണ്ടുവരണ്ടേ?
അതെ,
അപ്പോൾ അതത്ര ഞാൻ പറയുന്നത് ഒരു ചെറിയ പ്രതിസന്ധിയിലല്ല പോയി കോൺഗ്രസ് പെട്ടത് എന്നുള്ളതാണ്. ഇത് കേരളം മുഴുവനാണല്ലോ ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ ഒരു കാരണം ഇത് 6 കോർപ്പറേഷൻ പിന്നെ ഇലക്ഷൻ നടക്കുന്നതിൻ്റെ അകത്ത് ഒരു കോർപ്പറേഷൻ വെച്ചിട്ട് കേരളത്തിലെ മുഴുവൻ കോൺഗ്രസിൻ്റെ കാര്യങ്ങളാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ഫോക്കസ് ചെയ്യപ്പെടുകയാണല്ലോ അങ്ങോട്ട്. കാരണം കോൺഗ്രസിന് പറ്റിയ തെറ്റാണ്, കോൺഗ്രസിന് പറ്റിയത് VM വിനുവിനല്ല. അതുകൊണ്ട് അത് CPM കറക്റ്റായിട്ട് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. VM വിനുവിന് പറ്റിയ തെറ്റല്ല, നിങ്ങൾ നോക്കണ്ടേ കോൺഗ്രസ്സുകാരാ എന്ന് ചോദിക്കുമ്പോൾ നീ കോൺഗ്രസ്സുകാർ ഇതൊന്നും നോക്കാത്ത ഒരു പാർട്ടിയാണെന്നല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന് മറുപടി പറഞ്ഞു പോവുക എന്നുള്ളതാണ്. അപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇനി ഇതുപോലെ ഇനി വരാനുണ്ടാവും കേട്ടോ. പല വാർഡ് ഇപ്പം പല വാർഡുകളിലും ഇപ്പം ഇനിയിപ്പോൾ എന്താ വെച്ചാൽ കോൺഗ്രസ്സിന് ഒരു കാര്യം കിട്ടി, ഇനിയിപ്പോൾ ആദ്യം പോയി ഇത് നോക്കും. കാരണം ഇപ്പോൾ ഇടുക്കിയിലും പത്തനംതിട്ടയിലും ഒക്കെ പട്ടികയിലുണ്ടോ എന്ന് നോക്കിയിട്ട് ഇനി സ്ഥാനാർത്ഥിനെ പ്രഖ്യാപിക്കുകയുള്ളൂ.
പട്ടികയിലുണ്ടോ?
അപ്പോൾ ഇത് എല്ലാ പ്രാവശ്യം പറ്റുന്നതാണ്, ഇനി അടുത്ത പ്രാവശ്യം പറ്റും. ഇത് ഇപ്രാവശ്യം ഇത് നടന്നാലും അടുത്ത പ്രാവശ്യം ഇതൊക്കെ തന്നെ സംഭവിക്കും. അടുത്ത 5 വർഷം കഴിഞ്ഞിട്ട് നമ്മൾ ഇലക്ഷൻ പിടിച്ചെടുത്താലും ഇതൊക്കെ തന്നെ ചർച്ചയാവും. അന്നേരം പേരുണ്ടാവില്ല.